S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി ബി ജെ പി നേതാവ് വി മുരളീധരൻ കൂടിക്കാഴ്ച നടത്തുകയാണ്. വീട്ടിലെത്തിയാണ് സന്ദർശനം. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, ഇതൊരു സ്വകാര്യ സന്ദർശനം എന്ന തരത്തിലേക്കാണോ കാണേണ്ടത്, അതോ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള കൂടിക്കാഴ്ചയാണോ?
അനുജ, രാഷ്ട്രീയ പരിപാടിയുടെ ഭാഗമായുള്ള, അതായത് ഗൃഹസമ്പർക്ക പരിപാടികളുടെ ഭാഗമായുള്ള സന്ദർശനമാണ് എന്നുള്ളതാണ് ബി ജെ പി നൽകുന്ന വിശദീകരണം. നിലവിൽ വി മുരളീധരൻ അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കളാണ് കണിച്ചുകുളങ്ങരയിൽ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ നേരിട്ടെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായി ആ കൂടിക്കാഴ്ച ആരംഭിച്ചിട്ട്. ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന വെള്ളാപ്പള്ളി നടേശൻ അവിടെ നടത്തിയ പ്രസംഗം, അതിനുശേഷം മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം, ഇതിലൊക്കെ പിണറായി വിജയനെയും ഒപ്പം ഇടതുപക്ഷ സർക്കാരിനെയും ഒക്കെ വാനോളം പുകഴ്ത്തിയുള്ള സംസാരം, അങ്ങനെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ അതിന് പിന്നാലെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. ഏത് ഏത് തരത്തിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എസ് എൻ ഡി പിയുടെ ഭാഗത്തുനിന്നും വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തുനിന്നുമൊക്കെ ഇത്തരത്തിൽ ഇടതുപക്ഷ അനുകൂല പ്രതികരണങ്ങൾ വരുന്നത് ബി ജെ പി അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു അനുനയ നീക്കത്തിൻ്റെ ഭാഗമായി കൂടി ഈ ഒരു വീട്ടിലെത്തിയുള്ള കൂടിക്കാഴ്ചയെ കാണേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹം സംസാരം കൂടിക്കാഴ്ച തുടങ്ങിയിട്ട് അല്പസമയങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇതിനുശേഷം പ്രതികരണമുണ്ടാകും. ആ പ്രതികരണത്തിൽ സ്വാഭാവികമായും ബി ജെ പി മുന്നോട്ട് വയ്ക്കുക ഈ സമ്പർക്ക പരിപാടിയുടെ ഭാഗമായുള്ള സ്വാഭാവിക കൂടിക്കാഴ്ച എന്നുള്ളത് മാത്രമാണ്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാ വിവാദവുമൊക്കെ ബന്ധപ്പെട്ട് ബി ജെ പിയെ തള്ളാതെയുള്ള പ്രതികരണമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കോൺഗ്രസിനെ കണക്കറ്റ് വിമർശിക്കുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സാധ്യത ബി ജെ പിക്കുണ്ടോ എന്നുള്ള അതിൻ്റെ ഒരു പരീക്ഷണം കൂടിയാകും ഈ കൂടിക്കാഴ്ച എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. അനുജ.
ശരി, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വസതിയിലെത്തിയാണ് ബി ജെ പി നേതാവ് വി മുരളീധരൻ കൂടിക്കാഴ്ച നടത്തുന്ന. ഗൃഹസമ്പർക്ക പരിപാടിയുടെ ഭാഗമായാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രാധാന്യമേറിയതാണ് ഈ കൂടിക്കാഴ്ച.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.